നമസ്കാരം ഞാൻ ഡോക്ടർ സാംബിബ്രാം ഡയറക്ടർ എവർ ആസ് വേഗാന സെൻ്റർ പെരിഫറൽ ബ്ലഡ് എൻഗേസൽ ലെവൽ സൈറ്റോക്സിറ്റി ടി ട്വൻ ടിച്ച് ടു റേഷ്യോ ടി എച്ച് സെവൻറ്റീൻ സെൽ റേഷ്യോസ്നൈസ് മ്യൂനോതെറാപ്പി വിത്ത് പ്രഡ്നിസ്ലോൺ ഇൻട്രോ ലൈപ്പിൽ ഡോമളിക്കൽ പ്രഗ്നൻസി റേറ്റ് കൂട്ടും പെരിഫറൽ ബ്ലഡ് എൻഗേസൽ സൈറ്റോക്സിറ്റി പെരിഫറൽ ബ്ലഡ് എൻഗേസൽസ് ഹയർ ആണ് കുട്ടയൽ കൺട്രോളിനായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇൻക്രീസ് ടി എച്ച് വൺ ടി ടു റേഷ്യോ നമ്മുടെ പോർ ഐ വി എഫ് ഔട്ട്കമാണ് അപ്പം അവിടെ പ്രഡ്നൻസി ലോൺ ലോൺ മണിക്കിൻ്റെ പേരിൽ അവിടെ പ്രഗ്നൻസി സാധ്യത കൂട്ടും അവിടെ ട്രാക്രോളിയംസ് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ പ്രഗ്നൻസി റേറ്റിനെ കൂട്ടും പ്രഗ്നോൺ ട്രീറ്റ്മെൻറ്റ് ഡ്രഗ് പ്രഡ്നൻസി ലോൺ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ട്രക്ക് ടി എച്ച് സെവൻ റേഷ്യോ ട്രക്ക് സി എൽ ഷിഫ്റ്റിനെ ഷിഫ്റ്റ് ചെയ്യും ഐ വി എഫ് എമ്മിനെ ഇംപ്രൂവ് ചെയ്യും